എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അത്ഭുതവും അറ്റ് the same time ഭയങ്കര സന്തോഷമായ ഒരു കാര്യമാണ്.
എന്താന്ന് വെച്ചാ പറ.
കാരണം ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതലേ റിയാലിറ്റി ഷോസ് ഒക്കെ ഉണ്ടായിരുന്നൊരു സമയമുണ്ട്.
അതിന്
അതിനൊന്നും ഇല്ലേ?
അന്നൊന്നും ഈ പരിപാടികൾ ലൈക്ക് ബ്രേക്ക് എടുക്കുമ്പോഴോ നിർത്തുമ്പോഴോ ഇല്ലാത്തൊരു ഇമ്പാക്റ്റ് ആണ് സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഒറ്റൊരു ഷോ ഒരു ബ്രേക്ക് എടുക്കുക എന്ന് പറഞ്ഞപ്പം സോഷ്യൽ മീഡിയയിലുണ്ടായ ഒരു
കയ്യടിയിൽ പൂരായിരുന്നു. നല്ല മർമ്മത്ത് കൊള്ളണ അടിയായിരുന്നിരിക്കും.
ഫ്ലവേഴ്സ് തുടങ്ങി അപ്പം മുതൽ ഠമാർപ്പടാർ എന്നുള്ള രീതിയിൽ വന്ന് അതിനുശേഷം സൂപ്പർ പവറായി, സ്റ്റാർ മാജിക്കായി, സീസൺ വൺ ആയി, ടു ആയി.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഏഴ് വർഷമായി. അപ്പോ ആ, എന്താ പറയാ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു മാറ്റമൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
അപ്പൊ താൽക്കാലികമായിട്ട് ഒരു ബ്രേക്ക്, അങ്ങനെ തന്നെ നിങ്ങൾ ഇതിനെ കണ്ടാൽ മതി.
ഓരോ ഉടായ്പായിട്ട് ഇറങ്ങിക്കോളൂ.
ഇത്ര ഇപ്പോഴെനിക്ക് അത്ര കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
അപ്പൊ ഇപ്പൊ എന്തായാലും ആ, എന്താ പറയാ, സ്റ്റാർ മാജിക് ഒരു ബ്രേക്ക് തന്നെ എടുത്തിരിക്കുകയാണ്. പക്ഷെ നമ്മളെല്ലാവരും സജീവമായിട്ടുണ്ടാവും.
എന്റെ പൊന്നോ വേണ്ട.
എന്തായാലും നിങ്ങളെ തന്നെ ഞാൻ അറിയിക്കും. ഇത്തിരി ആ പറയൂ.
പെട്ടെന്ന് ചോദിക്കൂ.
അല്ല, ഈ വിവാദങ്ങൾ എന്ന് പറയുമ്പോഴേ വിവാദങ്ങളിൽ ഒരു ചെറിയ പങ്ക് നിങ്ങൾക്കൊക്കെ ഉണ്ടോ?
നിനക്ക് ആത്മവിശ്വാസം തരുന്നത് എന്റെ തെറ്റല്ലേ?
നമ്മൾ എന്ത് നല്ലത് ചെയ്താലും അതിന് ലൈക്ക് മോശമായിട്ട് പറയുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. നമുക്ക് നമ്മുടെ മനസാക്ഷിയും അവരെയും അദ്ദേഹത്തെയും എൻ്റെ ഫാമിലിയെയും മാത്രം എനിക്ക് നോക്കിയാൽ മതി.
ഇതൊക്കെ കാണാനും കേൾക്കാനും മേളിലൊരാളുണ്ടേ.
അതുപോലെ ഈ കമന്റ് ഇടുന്നവരാണെങ്കിലും അവരൊന്നും ആലോചിക്കും. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, I am like എൻ്റെ മനസ്സിന് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ്.
എന്തൊക്കെ പറഞ്ഞാലും എന്റെ ആത്മവിശ്വാസം നശിക്കില്ല.